ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി തത്വങ്ങളും പ്രശ്നോത്തരിയും ഭാഗം 24, അധ്യായം 24, ലങ്കാദഹനം. പ്രശ്നോത്തരി. ലങ്കയിൽ നിന്ന് പെട്ടെന്ന് പോകണമെന്ന് ഹനുമാൻ വിചാരിച്ചത് എന്തിന്? സീതയെ കണ്ടെത്തിയ ശുഭവാർത്ത എത്രയും പെട്ടെന്ന് രാമനെ അറിയിക്കുന്നതിന്. വാനരന്മാരുടെ വീര്യം സീതയ്ക്ക് മനസ്സിലാകുന്നതിന് ഹനുമാൻ എന്തു ചെയ്തു? ഹനുമാൻ വാനം മുട്ടെ വളർന്ന് തൻ്റെയും മറ്റുള്ള വാനരന്മാരുടെയും യഥാർത്ഥ വലിപ്പം കാണിച്ചു കൊടുത്തു. ഹനുമാൻ തോട്ടത്തിൽ കയറി എന്താണ് ചെയ്തത്? ഫലങ്ങൾ പറിച്ചു തിന്നത് എതിർത്ത കാവൽക്കാരനെ ഒരടി കൊണ്ട് നിലം പതിപ്പിച്ചു. തോട്ടം നശിപ്പിക്കുന്ന കുരങ്ങന്റെ വാർത്ത രാവണനെ അറിയിച്ചപ്പോൾ എന്തുണ്ടായി? ആയിരക്കണക്കിന് രാക്ഷസന്മാരെ അയച്ചു. അവരെ എല്ലാവരെയും ഹനുമാൻ പരാജയപ്പെടുത്തിയതിനാൽ അവർ കുരങ്ങന്റെ ചെയ്തികൾ ഒരു വലിയ ദൗർഭാഗ്യത്തിന്റെ ലക്ഷണമാണെന്ന് രാവണനെ അറിയിച്ചു. രാവണൻ അയച്ച പുത്രനായ അക്ഷയകുമാരനെയും സൈന്യത്തിനും എന്ത് സംഭവിച്ചു? അക്ഷകുമാരനെയും സൈന്യത്തെയും ഹനുമാൻ കാലപുരിക്കയച്ചു. ഇത് കണ്ട ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? ഇത് ദിവ്യമായ ഒരു പ്രതിഭാസമാണെന്നും സീതയെ ലങ്കയിലേക്ക് കൊണ്ടുവന്ന പാപത്തിന് പകരം വീട്ടലാണെന്നും അവർ പറഞ്ഞു. രാവണൻ ഹനുമാനെ പിടിച്ചുകെട്ടി കൊണ്ടുവരാൻ ആരെയാണ് അയച്ചത്? തൻ്റെ പുത്രനായ മേഘനാഥനെ. മേഘനാഥനാൽ ഹനുമാൻ എങ്ങനെയാണ് ബന്ധിക്കപ്പെട്ടത്? മേഘനാഥൻ മന്ത്രപൂർവകം ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ ആദരസൂചകമായി ഹനുമാൻ അതിനു മുന്നിൽ പ്രണമിച്ചു. അപ്പോൾ നാഗപാശം കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു. ജനങ്ങളുടെ കൂട്ടത്തോടുള്ള ഹർഷോന്മാദത്തെയും ഹനുമാൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? നിർഭയം, ഒരു ചെറിയ മന്ദഹാസത്തോടെ. രാവണന്റെ സഭ കണ്ട ഹനുമാന്റെ പ്രതികരണം എന്തായിരുന്നു? അവമതിജനകമായ അലക്ഷ്യഭാവം. രാവണനും ഹനുമാനും തമ്മിലുള്ള സംഭാഷണം എങ്ങനെയുള്ളതായിരുന്നു? ഹനുമാൻ ഉപയോഗിച്ച ശൈലിയിലും പദങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ശരിയായ അർത്ഥം രാവണൻ ഗ്രഹിച്ചു. രണ്ട് ബുദ്ധിരാക്ഷസന്മാർ തമ്മിലുള്ള തർക്കം പോലെ ആയിരുന്നു അവരുടെ സംഭാഷണം. ഹനുമാൻ രാവണനോട് എന്താണ് പറഞ്ഞത്? വിശപ്പ് കൊണ്ട് ഫലങ്ങൾ ഭക്ഷിച്ച തന്നെ ആക്രമിച്ചവരെയെല്ലാം പ്രാണരക്ഷാർത്ഥം വധിച്ചു. ബ്രഹ്മാസ്ത്രത്തിനു വഴങ്ങി. എൻ്റെ സ്വാമിയുടെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
രാവണന്റെ പൈതൃകം എന്താണ്? ബ്രഹ്മാവിന്റെ പുത്രനായ പുലസ്ത്യന്റെ പുത്രനായ വിശ്രവസിന്റെ പുത്രനാണ് രാവണൻ. ബ്രഹ്മാവിന്റെ പ്രപൗത്രൻ. ഹനുമാൻ രാവണന് നൽകിയ ഉപദേശം എന്താണ്? ഇക്ഷ്വാകുവംശ മകുടമണിയും രഘുവംശത്തിന്റെ അമൂല്യ രത്നവുമായ രാമനെ ഹൃദയത്തിൽ ആരാധിക്കുക, സീതയെ അദ്ദേഹത്തിന് സമർപ്പിക്കുക. ഹനുമാന്റെ ഉപദേശത്തിന് രാവണന്റെ പ്രതികരണം എന്തായിരുന്നു? ക്രോധത്തോടുകൂടി ഈ അധികപ്രസംഗിയായ മർക്കടനെ കൊന്നുകളയുവാൻ ആജ്ഞാപിച്ചു. ദൂതനെ ഏതുവിധത്തിലും ശിക്ഷിക്കാം, പക്ഷേ വധിക്കുന്നത് ധർമ്മമല്ലെന്ന് പറഞ്ഞത് ആരാണ്? രാവണ സഹോദരനായ വിഭീഷണൻ. ഹനുമാന് എന്ത് ശിക്ഷ നൽകാനാണ് തീരുമാനിച്ചത്? വാനരന്മാർക്ക് വാലിന്മേൽ വലിയ അഭിമാനമാണ്. അതിനാൽ വാലിൽ തുണി ചുറ്റി തീ കൊളുത്തുക എന്ന ശിക്ഷ. ഹനുമാനെ അപമാനിക്കാൻ അവർ എന്തു ചെയ്തു? വാലിൽ തുണി ചുറ്റി എണ്ണയിൽ കുതിർത്ത ശേഷം ഘോഷയാത്രയായി തെരുവീഥിയിലൂടെ കൊണ്ടുപോയി. തീ കൊളുത്തപ്പെടുമ്പോൾ ഹനുമാൻ എന്താണ് ചെയ്തത്? അതിസ്ഥൂലമായിരുന്ന തന്റെ ശരീരത്തെ അതികൃശമാക്കി. അപ്പോൾ ഹനുമാനെ കെട്ടിയിരുന്ന കയറുകളെല്ലാം അഴിഞ്ഞു വീണുപോയി. ലങ്കാ നഗരിയുടെ മധ്യത്തിലുള്ള കനകവർണ്ണമായ മന്ദിരത്തിന് മുകളിലേക്ക് രാമനാമത്തോടെ ഹനുമാൻ കുതിച്ചു ചാടി. ഹനുമാൻ ലങ്കാദഹനം നടത്തിയതെങ്ങനെ? തീപിടിച്ച വാലുമായി ഓരോരോ മന്ദിരത്തിന് മുകളിലേക്കും ചാടിച്ചാടി തീ പടർത്തി ലങ്കാനഗരം ചുട്ട് ഭസ്മമാക്കി. ആരാണ് മാല്യവാൻ? രാവണന്റെ മാതാവായ കൈകസിയുടെ അച്ഛൻ, മാതാമഹൻ. മാല്യവാന്റെ അഭിപ്രായം എന്തായിരുന്നു? ഇത് മഴ കൊണ്ട് കെടുത്താവുന്ന തീയല്ല, സീതയുടെ അസഹ്യമായ ദുഃഖത്തിന്റെ തീയാണ്. സീതയുടെ പ്രാർത്ഥനയുടെ ഫലം എന്തായിരുന്നു? രാമന്റെ പരമഭക്തനായ ഹനുമാനെ രക്ഷിക്കണമെന്ന് സീത അഗ്നിഭഗവാനോട് പ്രാർത്ഥിച്ചതിനാൽ ഹനുമാന് പൊള്ളലേറ്റില്ല, മറിച്ച് തണുപ്പും സുഖവും തോന്നി. ഹനുമാൻ ഏതൊക്കെ ഗൃഹങ്ങളാണ് ഒഴിവാക്കിയത്? എന്തുകൊണ്ട്? കുംഭകർണൻ ഗാഢനിദ്രയിലായിരുന്നതിനാൽ രക്ഷിക്കണേ എന്ന് ഭാര്യ അപേക്ഷിച്ചതിനാൽ ആ ഗൃഹം ഒഴിവാക്കി. ശ്രീരാമഭക്തനായ വിഭീഷണന്റെ ഗൃഹവും ഒഴിവാക്കി. ശ്രീരാമഭക്തനായ വിഭീഷണന്റെ ഗൃഹവും ഒഴിവാക്കി. കടലിൽ ചാടിയതറിഞ്ഞ് ചാടിയ ശേഷം തീ അണച്ച് കൃശഗാത്രനായി സീതാസമീപത്തെത്തിയ ഹനുമാൻ എന്തു പറഞ്ഞു? സീത പറഞ്ഞേൽപ്പിച്ചതെല്ലാം രാമനോട് പറയാമെന്നും ഒരു അടയാളവും കൂടി നൽകണമെന്നും പറഞ്ഞു. ഹനുമാൻ തന്നെ കണ്ടുവെന്നതിന് തെളിവായി സീത എന്താണ് നൽകിയത്? തന്റെ ശിരസിൽ അണിഞ്ഞിരുന്ന രത്നഖചിതമായ ചൂടാരത്നം. രാമനാമജപത്തോടെ പെട്ടെന്ന് കടൽ ചാടിക്കടന്ന ഹനുമാനെ കപിവൃന്ദം സ്വീകരിച്ചതെങ്ങനെ? ഏൽപ്പിച്ച കാര്യം നിറവേറ്റിയിട്ടാണ് ഹനുമാൻ മടങ്ങി വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഹർഷോന്മാദത്തോടെ ആലിംഗനം ചെയ്തുകൊണ്ട് ഹനുമാനെ എതിരേറ്റു.
ഫലങ്ങൾ വേണ്ടുവോളം കഴിക്കാൻ സുഗ്രീവൻ അനുവദിച്ച ഉപവനം ഏതാണ്? മധുവനം. മധുവനത്തിലെ കാവൽക്കാരൻ വന്ന് വിവരം പറഞ്ഞപ്പോൾ സുഗ്രീവന് എന്ത് മനസ്സിലായി? രാമകാര്യം സാധിക്കുന്നതിൽ കപിസേന വിജയിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലായി. ഹനുമാൻ സീതാവൃത്താന്തം അറിയിച്ച് ചൂടാരത്നം നൽകിയപ്പോൾ രാമൻ എന്തു ചെയ്തു? രാമൻ ഹനുമാനെ മാറോട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു. ഒട്ടും താമസിക്കാതെ സീതയെ രക്ഷിക്കണമെന്ന് ലക്ഷ്മണൻ പറഞ്ഞപ്പോൾ രാമന്റെ മറുപടി എന്തായിരുന്നു? തിരക്ക് കൂട്ടേണ്ട, കാത്തിരിക്കുക. ഓരോ നടപടിയും എടുക്കേണ്ട സമയമുണ്ട്. ദുഃഖം വരുമ്പോൾ വിഷണ്ണനാവുകയോ സുഖം വരുകയോ ആഹ്ലാദിക്കുകയോ ചെയ്യേണ്ടതില്ല. വിളംബമില്ലാതെ സമരയാത്രയ്ക്ക് ഒരുങ്ങുവാൻ രാമൻ നിർദ്ദേശിച്ചപ്പോൾ വാനരന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? ജാമ്പവാനും സുഗ്രീവനും ചേർന്ന് വാനരമഹാസൈന്യത്തെ സജ്ജമാക്കി. വാനരപ്പട ആഹ്ലാദം കൊണ്ട് മതിമറന്നു. ലങ്കയിലെ സ്ഥിതി എന്തായിരുന്നു? ലങ്കയിൽ രാക്ഷസന്മാർ ഭയാശങ്ക കൊണ്ട് ഉത്കണ്ഠാകുലരായിത്തീർന്നു. മണ്ഡോദരി രാവണന് എന്ത് ഉപദേശമാണ് നൽകിയത്? സർവശക്തനായ രാമനുമായി ശത്രുത ഉണ്ടാക്കേണ്ട. വിഭീഷണന്റെ ഒപ്പമോ മന്ത്രിമാരുടെ ഒപ്പമോ സീതയെ രാമന്റെ അടുത്തേക്ക് തിരികെ അയക്കുക. സീതയെപ്പറ്റി മണ്ഡോദരി എന്താണ് പറഞ്ഞത്? സീത മാതൃകാ പതിവ്രതയാണ്. ആധ്യാത്മിക ചൈതന്യത്തിന്റെ മൂർത്തിഭാവവും ധാർമ്മിക സ്വഭാവത്തിന്റെ തേജസ് ഉള്ളവളും ആണ്. കുംഭകർണന്റെ പ്രതികരണം എന്തായിരുന്നു? മൂന്ന് ലോകങ്ങളിലും തനിക്ക് തുല്യനായി ആരുമില്ലെന്ന് വീമ്പിളക്കിയ രാവണന്റെ ലങ്കാനഗരം ഒരു മർക്കടൻ ചുട്ടു ചാമ്പലാക്കിയത് ലജ്ജാകരം തന്നെയാണ്. മന്ത്രിയായ അതികായൻ എന്തു പറഞ്ഞു? രാവണന്റെ ആജ്ഞ അനുസരിക്കാമെന്നും വാനരന്മാരെയും മനുഷ്യരെയും നശിപ്പിക്കാമെന്നും പറഞ്ഞു. മേഘനാഥന്റെ അഭിപ്രായം എന്തായിരുന്നു? ദേവന്മാരെ അടിമകളാക്കി വെച്ചിരിക്കുന്ന രാവണന്റെ മുന്നിൽ മനുഷ്യർ ഒന്നുമല്ല എന്ന്. യുദ്ധമാണ് വേണ്ടതെന്ന് പറഞ്ഞ പ്രധാന രാക്ഷസർ ആരൊക്കെയായിരുന്നു? കുംഭകർണന്റെ പുത്രന്മാരായ കുംഭനും നികുംഭനും അകമ്പനെന്ന രാക്ഷസ യോദ്ധാവും അനുകൂലിച്ചു. വിഭീഷണൻ രാവണനോട് എന്താണ് പറഞ്ഞത്? പരദാരങ്ങളിലുള്ള കാമം ഉപേക്ഷിക്കണം. അജയ്യനും അമർത്യനുമായ ദിവ്യപുരുഷനുമായ രാമനോടുള്ള ദ്വേഷം അവസാനിപ്പിക്കണം. അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് പാത്രമാവുക. സീതയെ രാമന് മടക്കിക്കൊടുക്കുക.
വിഭീഷണന്റെ ഉപദേശങ്ങൾ രാവണൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? രാവണൻ ക്രൂദ്ധനായി വിഭീഷണനെ ചവിട്ടി അകറ്റി ലങ്കയിൽ നിന്നും പോകാൻ പറഞ്ഞു. വിഭീഷണന്റെ തീരുമാനം എന്തായിരുന്നു? രാമനെ അഭയം പ്രാപിക്കാൻ വിഭീഷണൻ തീരുമാനിക്കുന്നു. വിഭീഷണൻ വാനരന്മാരുടെ പാളയത്തിൽ എത്തിയപ്പോൾ സുഗ്രീവൻ രാമനോട് എന്താണ് പറഞ്ഞത്? ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടപ്പെട്ട വേഷം ധരിക്കുന്നവരാണ് രാക്ഷസർ. അവരുടെ ഉദ്ദേശം അറിയാൻ സാധിക്കില്ല. അതിനാൽ വിഭീഷണനെ ബന്ധനസ്ഥനാക്കണമെന്ന് പറഞ്ഞു. രാമന്റെ മറുപടി എന്തായിരുന്നു? കൂറുമാറ്റത്തെപ്പറ്റി വിഭീഷണൻ പറഞ്ഞത് ശരിയാണെങ്കിലും തന്നെ അഭയം പ്രാപിക്കുന്നവർ ശത്രുക്കളായാൽ പോലും താൻ പരിത്യജിക്കില്ല. അതിനാൽ വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. വിഭീഷണനെ സ്വീകരിച്ച ശേഷം രാമൻ എന്തു ചെയ്തു? കടലിൽ കുളിച്ചിട്ട് വന്ന വിഭീഷണന്റെ ശിരസിൽ പുണ്യതീർത്ഥം തളിച്ച് അദ്ദേഹത്തെ ലങ്കാരാജ്യത്തിന്റെ രാജാവായി വാഴിക്കുന്നു എന്ന് പറഞ്ഞു. രാമൻ വാനര സൈന്യാധിപന്മാരോട് എന്താണ് പറഞ്ഞത്? വിഭീഷണൻ എന്റെ സ്വന്തം ആളാണ്, അദ്ദേഹത്തെ അന്യനായി കാണരുത്, നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുക എന്ന് പറഞ്ഞു. തത്വസംഗ്രഹം. ലങ്കാദഹനം. സീതാദേവിയോട് വിടവാങ്ങിയ ഹനുമാൻ പോകുന്ന വഴിയിൽ തോട്ടത്തിൽ കയറി ഫലങ്ങൾ പറിച്ചു തിന്നു. എതിർക്കാൻ വന്നവരെ എല്ലാം കൊന്നൊടുക്കുന്നു. രാവണപുത്രനായ അക്ഷകുമാരനും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. മേഘനാഥൻ എന്ന രാവണപുത്രൻ ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ ഹനുമാൻ അതിനു വഴങ്ങുന്നു. ബ്രഹ്മദേവൻ മനുഷ്യന്റെയും മർക്കടന്റെയും കൈകൊണ്ടാണ് രാവണന്റെ മരണം എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത് മേഘനാഥന് അറിയാമായിരുന്നു. യാതൊരുവിധ അസ്ത്രശസ്ത്രങ്ങളും ഹനുമാനെ കൊല്ലുവാൻ ആവില്ലെന്ന വരം ഹനുമാന് നൽകിയിരുന്നു. അതുകൊണ്ട് ബ്രഹ്മാസ്ത്രത്തോട് ആദരവ് കാണിക്കുകയാണ് ഹനുമാൻ ചെയ്തത്. ഹനുമാനെ നാഗപാശം കൊണ്ട് ബന്ധിച്ച് രാവണ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നു. യാതൊരു ഭയാശങ്കകളും ഇല്ലാതെയാണ് ഹനുമാൻ നടന്നത്. രാവണസഭയിലെ പ്രതാപമെല്ലാം അലക്ഷ്യഭാവത്തോടെയാണ് ഹനുമാൻ വീക്ഷിക്കുന്നത്. രാവണനും ഹനുമാനും തമ്മിലുണ്ടായ സംഭാഷണം അലങ്കാരശാസ്ത്രത്തിലും വ്യാകരണത്തിലും അതിനിപുണരായ രണ്ടുപേർ തമ്മിലുള്ള തർക്കം പോലെ ആയിരുന്നു. വിശന്നപ്പോൾ പഴങ്ങൾ പറിച്ചു തിന്നതും തന്നെ എതിർത്തവരെ സ്വജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊല്ലേണ്ടി വന്നതും സ്വാഭാവികമായ പ്രവൃത്തിയല്ലേ? ശ്രീരാമദാസനായ താൻ അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിച്ചാണ് വന്നത്. ബ്രഹ്മദേവന്റെ പ്രപൗത്രനായ രാവണൻ കാമവും ലോഭവും ഉപേക്ഷിച്ച് സീതാദേവിയെ തിരികെ നൽകി ശ്രീരാമന്റെ കാരുണ്യം നേടാൻ ഹനുമാൻ രാവണനെ ഉപദേശിക്കുന്നു. ക്രോധാവേശം കൊണ്ട് രാവണൻ ഹനുമാനെ വധിക്കാൻ കൽപ്പിക്കുന്നു. പക്ഷേ വിഭീഷണൻ ഇടപെട്ട് ദൂതനെ വധിക്കുന്നത് ധർമ്മമല്ലാത്തതിനാൽ മറ്റേതെങ്കിലും ശിക്ഷ നൽകുവാൻ പറയുന്നു. കുരങ്ങന്മാരുടെ ശൗര്യം വാലിൽ ആയതിനാൽ ഹനുമാന്റെ വാലിൽ തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഹനുമാൻ തന്റെ വാലിന്റെ നീളം കൂട്ടിയതിനാൽ ലങ്കയിലെ തുണികളും എണ്ണയും തികയാതെ വന്നു. അതിനാൽ അവർ ശ്രമമുപേക്ഷിച്ച് ഘോഷയാത്രയായി ഹനുമാനെ കൊണ്ടുപോയി നഗരത്തിന്റെ മധ്യഭാഗത്ത് വെച്ച് വാലിൽ തീ കൊളുത്തി. അപ്പോൾ ഹനുമാൻ തന്റെ ശരീരം അതികൃശമാക്കി. തന്നെ കെട്ടിയിരുന്ന കെട്ടുകളെല്ലാം അയഞ്ഞപ്പോൾ ഹനുമാൻ ഒരു മണിഹർമ്മ്യത്തിന്റെ മുകളിലേക്ക് ചാടിക്കയറി. രാമ രാമ എന്നുച്ചരിച്ചുകൊണ്ട് ഹനുമാൻ ഓരോരോ കെട്ടിടത്തിന് മുകളിൽ കൂടി സഞ്ചരിച്ച് എല്ലായിടത്തും തീ പടർത്തി. രാക്ഷസന്മാരും മൃഗങ്ങളും ഒരുപോലെ തീപിടിച്ച് അലമുറയിട്ടു. രാവണപത്നിയായ മണ്ഡോദരി സ്ത്രീകൾക്കും കുട്ടികൾക്കും അഭയം നൽകി. കുംഭകർണന്റെ ഭാര്യയുടെ അപേക്ഷ മാനിച്ച് ഹനുമാൻ ആ ഭവനവും വിഭീഷണ ഭവനവും ഒഴിവാക്കി. സീതയുടെ കഠിന ദുഃഖമാകുന്ന ഈ അഗ്നിബാധ മഴ പെയ്താൽ ശമിക്കുന്നതല്ല എന്ന് മാല്യവാൻ അഭിപ്രായപ്പെട്ടു. സീതയുടെ പ്രാർത്ഥനയുടെ ഫലമായി അഗ്നി ഹനുമാനെ പൊള്ളിച്ചില്ല. സ്വർണ്ണനഗരിയായ ലങ്ക അല്പനേരം കൊണ്ട് ഭസ്മമായി തീർന്നു. കടലിൽ ചാടി വാലിലെ തീയണച്ച ശേഷം ഹനുമാൻ വീണ്ടും കൃശഗാത്രനായി സീതയുടെ സവിധത്തിലെത്തി. താൻ സീതാദേവിയെ കണ്ടതിന് തെളിവായി എന്തെങ്കിലും നൽകണമെന്ന് പറഞ്ഞു. സീത നൽകിയ ചൂടാരത്നം സ്വീകരിച്ചുകൊണ്ട് സീതയെ നമസ്കരിച്ച് ഹനുമാൻ വിടവാങ്ങി. ശരിയായ മാർഗം നിർദ്ദേശിക്കുമ്പോൾ തള്ളിക്കളയുകയും ദുർഭാഷണം ചെയ്യുകയും ഗുരുജനങ്ങളുടെ ഉപദേശങ്ങളെ നിരാകരിക്കുകയും ചെയ്യുന്നവർക്ക് രാവണനെ പോലെ വൻപിച്ച നഷ്ടവും മാനഹാനിയും ഉണ്ടാകുമെന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. ശ്രീരാമന്റെ നാമരൂപങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഹനുമാൻ വീണ്ടും സമുദ്രം ചാടിക്കടന്നു. രാമകാര്യം സാധിച്ചിട്ട് മടങ്ങിവരുന്ന ഹനുമാനെ കണ്ട് വാനരന്മാർ ഹർഷാരവം മുഴക്കി. സീതാദേവിയെ കണ്ടതും ലങ്കയിലുണ്ടായ സംഭവങ്ങളും പറഞ്ഞ ശേഷം ഹനുമാന്റെ നേതൃത്വത്തിൽ അവർ രാമസവിധത്തിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ അവർ മധുവനത്തിൽ കയറി യഥേഷ്ടം ഫലങ്ങൾ ഭക്ഷിച്ചു. കാവൽക്കാരിൽ നിന്നും വിവരമറിഞ്ഞ സുഗ്രീവന് വാനരന്മാർ വിജയശ്രീലാളിതരായി മടങ്ങുകയാണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും വാനരസംഘം അവിടെ എത്തി സുഗ്രീവനെ നമസ്കരിച്ചു. അവരെല്ലാവരും സുഗ്രീവന്റെ ഒപ്പം ശ്രീരാമസവിധത്തിലേക്ക് പോയി. ഹനുമാൻ സീതാദേവിയുടെ സ്ഥിതിയെപ്പറ്റി വിശദമായി പറയുന്നു. എത്രയും പെട്ടെന്ന് ദേവിയെ രക്ഷിക്കണമെന്ന് ലക്ഷ്മണൻ പറയുമ്പോൾ ശ്രീരാമൻ നൽകുന്ന മറുപടിയിൽ ഒരു സന്ദേശമുണ്ട്. ഓരോ നടപടിയും എടുക്കേണ്ടതിന് സമയമുണ്ട്, അതിനായി കാത്തിരിക്കേണ്ടതുണ്ട്. ദുഃഖമുണ്ടാകുമ്പോൾ വിഷണ്ണരാവുകയോ ആനന്ദം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയോ ചെയ്യരുത്.
സീതാദേവിയുടെ ചൂടാരത്നം ശ്രീരാമന് സമർപ്പിച്ച ശേഷം ഹനുമാൻ ലങ്കയിലെ സ്ഥിതിഗതികൾ വിവരിക്കുന്നു. രാമകാരുണ്യം നേടിയാൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് ഹനുമാൻ പ്രഖ്യാപിക്കുന്നു. പെട്ടെന്ന് തന്നെ വാനരസൈന്യം ജയാരവത്തോടെ മുന്നോട്ട് നീങ്ങി. അതേസമയം അശോകവനികയിൽ ശുഭബോധവും രാവണന് അശുഭകരമായ ലക്ഷണങ്ങളും ലഭിച്ചു. രാമദൂതൻ വരുത്തിവെച്ച നഷ്ടങ്ങളെക്കുറിച്ച് രാക്ഷസർ ചർച്ച ചെയ്തു. അനുയോജ്യമായ അവസരം ലഭിച്ചപ്പോൾ അവർ ഭയാശങ്കകളെക്കുറിച്ച് തോഴിമാർ മണ്ഡോദരിയെ അറിയിച്ചു. രാമൻ സാധാരണ മനുഷ്യനല്ലെന്നും സീതയെ രാമന് തിരികെ നൽകി പ്രജകളെയും ലങ്കയെയും രക്ഷിക്കണമെന്നും മണ്ഡോദരി രാവണനോട് അപേക്ഷിക്കുന്നു. സീത സാധാരണ സ്ത്രീ അല്ലെന്നും പാതിവ്രത്യത്തിൻ്റെയും ധാർമ്മികതയുടെയും ആത്മീയ ചൈതന്യത്തിൻ്റെയും മൂർത്തിയാണെന്നും അവർ രാവണനെ ഓർമ്മിപ്പിക്കുന്നു. ദുരഭിമാനം, ദുശ്ശാഠ്യം, അഹങ്കാരം, ആത്മപ്രശംസ എന്നീ ദുർഗുണങ്ങൾ എത്ര നാശകരമാണെന്ന് രാവണൻ നമ്മെ പഠിപ്പിക്കുന്നു. വിധി ഒരു വലിയ ദുരന്ത സംഭവത്തെ ആസൂത്രണം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയ മണ്ഡോദരി ദുഃഖിതയാകുന്നു. രാവണന്റെ സഭയിൽ പ്രവേശിച്ച കുംഭകർണൻ, അതികായൻ, മേഘനാഥൻ, കുംഭകർണന്റെ പുത്രന്മാരായ കുംഭൻ, നികുംഭൻ തുടങ്ങിയവരുടെ ഉപദേശങ്ങളും മുഖസ്തുതിയും രാവണനെ സന്തുഷ്ടനാക്കുന്നു. ഈ സമയത്ത് സഭയിൽ പ്രവേശിച്ച വിഭീഷണന്റെ അഭിപ്രായം രാവണൻ ആരായുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരണാനന്തരവും യശസ്സ് ആഗ്രഹിക്കുന്നവർ പരസ്ത്രീയെ സ്വന്തമാക്കുവാൻ പാടില്ല. കാമവും ക്രോധവും നരകത്തിലേക്കുള്ള രണ്ട് വാതിലുകളാണ്. അജയ്യനും അമർത്യനുമായ രാമനോടുള്ള വിദ്വേഷം ഉപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ കാരുണ്യം നേടുക എന്ന് വിഭീഷണൻ രാവണനോട് അപേക്ഷിക്കുന്നു. വൃദ്ധനും ബഹുമാന്യനുമായ മന്ത്രി മാല്യവാനും വിഭീഷണന്റെ ഉപദേശത്തെ സ്വീകരിക്കുവാൻ രാവണനോട് പറയുന്നു. വിഭീഷണനെയും മാല്യവാനെയും അവിടെ നിന്നും നീക്കം ചെയ്യാൻ രാവണൻ കൽപ്പിക്കുന്നു. അത് കേട്ട മാല്യവാൻ സഭ വിട്ടുപോയി. പക്ഷേ വിഭീഷണൻ വീണ്ടും ധാർമ്മിക തത്വങ്ങൾ ഉപദേശിച്ച് അജയ്യനും ദിവ്യനുമായ രാമനെ സീതയ്ക്ക് നൽകുവാൻ അപേക്ഷിക്കുന്നു. കോപാകുലനായ രാവണൻ വിഭീഷണനെ ശകാരിച്ചുകൊണ്ട് വിഭീഷണനോട് ചവിട്ടി പുറത്താക്കുന്നു. താൻ രാമനിൽ അഭയം പ്രാപിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വിഭീഷണൻ സഭ വിട്ടുപോകുന്നു. സമുദ്രത്തിന്റെ മറുകരയിൽ രാമന്റെ പാളയത്തിലെത്തിയ വിഭീഷണനെ വാനരന്മാർ തടയുന്നു. വിവരം അറിയിച്ചപ്പോൾ രാമൻ സ്വയം ഒരു തീരുമാനം എടുക്കുന്നില്ല. സുഗ്രീവനോട് അഭിപ്രായം ആരായുന്നു. കൂറുമാറുന്നവരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന ശാസ്ത്രങ്ങളിലെ അനുമാനത്തെക്കുറിച്ച് സുഗ്രീവൻ പറയുന്നു. അതിനാൽ വിഭീഷണനെ ബന്ധനസ്ഥനാക്കുന്നതാണ് ഉചിതം എന്നും അഭിപ്രായപ്പെട്ടു. ശ്രീരാമൻ സാധാരണ മനുഷ്യനല്ല, ദിവ്യപുരുഷനാണ് എന്ന സത്യം വെളിപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിന്റെ മറുപടി. തന്നെ അഭയം പ്രാപിക്കുന്നവർ ശത്രുവായാലും പാപിയായാലും അഭയം കൊടുക്കുക എന്നതാണ് തന്റെ വ്രതം.
എന്നും അത് അലംഘനീയമാണെന്നും രാമൻ പറയുന്നു. തന്റെ ദർശനം കൊണ്ട് തന്നെ വിഭീഷണന്റെ രാക്ഷസ പ്രകൃതം മാറിയെന്ന് ശ്രീരാമൻ പറയുന്നു. സമുദ്രജലത്തിൽ കുളിച്ചു വരുവാൻ വിഭീഷണനോടും സമുദ്രജലം കൊണ്ടുവരുവാൻ ഹനുമാനോടും ശ്രീരാമൻ ആവശ്യപ്പെടുന്നു. ആ പുണ്യതീർത്ഥം വിഭീഷണന്റെ ശിരസിൽ തളിച്ചുകൊണ്ട് അദ്ദേഹത്തെ ലങ്കാരാജ്യത്തിന്റെ രാജാവായി വാഴിക്കുന്നെന്ന് ശ്രീരാമൻ പ്രഖ്യാപിച്ചു. ശ്രീരാമന് താൻ ഈശ്വരാവതാരമാണെന്ന വസ്തുത എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടെന്നും ശരണാഗത ത്രാണനാണെന്നും ത്രികാലജ്ഞാനിയായ ശ്രീരാമൻ തന്റെ വേഷം നന്നായി അഭിനയിക്കുകയാണെന്നും തന്റെ പ്രവൃത്തികളിലൂടെ ലോകത്തിന് മാതൃക നൽകുകയാണെന്നും നമുക്ക് ഈ അധ്യായത്തിൽ നിന്നും മനസ്സിലാകുന്നു. ലക്ഷക്കണക്കിന് വാനരന്മാർ സീതാന്വേഷണത്തിന് പോകുമ്പോൾ ശ്രീരാമൻ ഹനുമാന്റെ കയ്യിലാണ് തന്റെ മുദ്രാമോതിരം നൽകുന്നത്. ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തുമെന്ന് ശ്രീരാമന് തീർച്ചയായിരുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നു. ജയ് സായിരാം.